എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ കുറേ മാമ്പഴങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വെച്ച് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പലർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിന്ന് ഉച്ചത്തേക്കുള്ള കറി മാമ്പഴ പുളിശ്ശേരിയാണ് അല്ലേ? ആണ്. അപ്പൊ നമ്മൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രത്യേകത നമ്മൾ നാല് പേരും കൂടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
നാലല്ല, അച്ഛമ്മ കുഞ്ഞില്ലേ?
ആ അച്ഛമ്മ ഒരു അഞ്ചു പേരും കൂടിയിട്ടാണ് ഉണ്ടാക്കാറ്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാട്ടാണ് സാധാരണ കറി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് എല്ലാവരും ഹാജരായിട്ടുണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, ചേട്ടായി അവിടെ ലേറ്റിന്റെ ഇടക്ക് നിൽപ്പുണ്ട്. അപ്പൊ അച്ഛമ്മ
അച്ഛമ്മ വരാത്ത എന്നാന്നറിയാവാ? അവിടെ കടയില് പത്രിക ചാണ വെക്കാൻ ആള് വന്നിട്ടുണ്ട്.
ആ ആ
നമ്മളിങ്ങനെ പോന്നപ്പ അച്ഛമ്മ അവിടെ അവർക്ക് കൂട്ടിരിക്കുക. ദേ ഒന്ന് കാണിച്ചു, അച്ഛമ്മയെ കാണിച്ചു കൊടുക്ക്.
അതെ അച്ഛമ്മ അവിടെ
നോക്കിയിരിക്കുക അവര് എന്താ ചെയ്യുന്നേ.
ഇങ്ങനെ ഇവിടെ ദേ ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. അപ്പൊ എണീറ്റ് പോയെന്ന് തോന്നുന്നു ഒരു അച്ഛമ്മ ഇവിടെ അവിടെ വന്നിരിക്കും കേട്ടോ. എന്നിട്ട് കടയിൽ എല്ലാവർക്കും കൂട്ട് വന്നിരിക്കും. അപ്പൊ കുറച്ച് മുമ്പ് നമ്മളെല്ലാവരും അവിടെ നിന്നാർന്ന അച്ഛമ്മ അവിടെ അകത്ത് പോയി കിടന്ന്. ഞാനിങ്ങനെ പോന്നപ്പോ അച്ഛമ്മ അവിടെ പോയിരുന്നു. അവര് പോയി കഴിയുമ്പോ വരൂ കേട്ടോ ഇങ്ങോട്ട്. അപ്പൊ കാണിച്ചു തരാം. അവര് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ആവശ്യമുള്ള തേങ്ങ ആദ്യം പോയി പൊതിച്ചിട്ട് വരാം. ഗൈസ്, അപ്പൊ നമ്മള് തേങ്ങ വെള്ളം എല്ലാവരും കൂടി കുടിക്കുവാണ്. നമ്മൾ നമ്മുടെ മാങ്ങ അതേ ചെത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അത് അച്ഛക്കൂടെ ചിരവാൻ നമ്മൾ പാത്രം കൊടുത്തിട്ടില്ല കൊടുക്കുക. അപ്പൊ അച്ഛയാണ് ഇന്ന് ചിരവുന്നത്. അപ്പൊ ഓരോ ദിവസം ഓരോരുത്തരാട്ടോ ചിരവുന്നത്. പോയി പാത്രം എടുത്തിട്ട് വരാം. നാലും ഫുള്ള് പുഴുക്കേടുള്ള മാങ്ങയാണ്. ഇതെന്താന്ന് എനിക്കറിയാം. ഇത് പുഴുക്കേടല്ലേ അച്ഛ? ഇത് പുഴുക്കേടുള്ള മാങ്ങ അച്ഛാ. ഇതൊക്കെ പുഴുക്കേടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഭയങ്കര പുഴുക്കേടാണ്. അതുകൊണ്ട് നമുക്കിത് നാലും എടുക്കണ്ട കേട്ടോ. ഞാനിത് ഭയങ്കര ആശിച്ചെടുത്ത മാങ്ങയാണ്, അതുകൊണ്ട് കളയാം നമുക്ക്.
ഇത് മാറ്റട്ടെ.
അപ്പൊ ഇത് ഇത്രയും മാങ്ങ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി നമ്മുടെ കറികളുടെ പണികളിലേക്ക് നോക്കാം. അപ്പൊ അച്ഛൻ
അല്ല, അതിനൊരു ഒരു കാര്യം പ്രത്യേകം ചെയ്യണം. നമ്മൾ
കൈ കഴുകിയിട്ട് വരാം.
മറ്റേ മറ്റേ മരക്കറി, അതായത് പച്ചക്കറികൾ വെക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം, മീൻ വെക്കുന്ന ചട്ടിയിൽ വെക്കരുത് ഒരിക്കലും. മീനോ ഇറച്ചിയോ ഒക്കെ വെക്കുന്ന ചട്ടിയിൽ. അത് ഇപ്പൊ ഉണ്ണീനെ പറഞ്ഞു പഠിപ്പിക്കുക എന്നാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ പണി ചെയ്യേണ്ടതുകൊണ്ടാ. ഇത് നമ്മള് ഇത് ഇങ്ങനെയുള്ള കലോ അല്ലെങ്കിൽ മീനും ഇറച്ചിയും വെക്കുന്ന ചട്ടിയിൽ ഇങ്ങനെയുള്ള പച്ചക്കറി വെക്കരുത്.
സാധനങ്ങൾ വെക്കേ, പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മാങ്ങ ഇങ്ങനത്തെ സംഭവം ഒന്നും വെക്കരുത് എന്നാണ് പറയുന്നത് അല്ലേ?
എന്നിട്ട്
വെച്ചാ എന്താ പ്രശ്നം?
വെച്ചാ ടേസ്റ്റ് വ്യത്യാസം. അതിന് മരക്കറി വെക്കുന്ന ചട്ടി തന്നെ എടുക്കണം.
ആ,
അപ്പൊ ഫസ്റ്റ് മാങ്ങ ഇട്ട് അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കണം. പിടിച്ച് മാങ്ങ മൂടുന്ന വെള്ളം ഒഴിച്ച്
ഇത്ര ഒഴിക്കണോ? ആ ഗൈസ്, നമുക്കിത് മാങ്ങ ഫുള്ള് മൂടുന്ന അത്ര വെള്ളം ഒഴിക്കാം.
എന്ന് വെച്ചാൽ ഞാൻ പറയാം, ഒഴുകി മാങ്ങ വേകുന്ന അതൊക്കെ ഒരു കണക്കാണ്. നമ്മൾ മതി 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 അത്ര എടുക്കണം.
കണ്ടോ? ബാക്കി എന്താ, അതേ നമ്മൾ ഇതേ അച്ഛനെ കൊണ്ട് അച്ഛൻ നമുക്ക് തേങ്ങ ചിരകി തന്നു. നല്ല പൂ പോലത്തെ തേങ്ങയാണ്.
ഇപ്പൊ നമ്മൾ മൺകലായത് കാരണം ഇത്രയും കൈനീളമുള്ള ചട്ടി ഇത് തന്നെ എടുക്കണം.
ഞാൻ എടുക്കാം.
ഒന്ന് ഇളക്കി തരും ഫസ്റ്റ്.
ഇതേ ഗൈസ്, നമുക്ക് ഒന്ന് നല്ലോണം ഇളക്കിയെടുക്കാം. ഇത് ഇങ്ങനെ ഉണ്ടല്ലോ, ചോറിന്റെ ഒക്കെ കൊടുത്ത് ഇങ്ങനെ വലിച്ചു കഴിക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
മാറി മാറി മാറി.
അത് നമ്മൾ വെച്ചിട്ട് പറഞ്ഞാൽ മതി, ഇല്ലേ പാളിപ്പോവും.
ഇങ്ങനെ
ഇതൊക്കെ നമ്മുടെ സ്വന്തം മുളകുകളൊക്കെയാണ് കേട്ടോ.
ഒരു കാര്യം ചെയ്യും, വേണമെങ്കിൽ നമ്മുടെ മുളകിൽ നിന്ന് രണ്ട് മുളകും വേപ്പിലയും ഓടിപ്പറിച്ചുണ്ടോ.
വരൂ ഗൈസ്, നമുക്ക് പോയി മുളകും വേപ്പിലയും പറിക്കാം. വാ ഗൈസ്, നമുക്ക് താഴെ പോയി വേപ്പിലയും മുളകും പറിക്കാം. താഴത്തുനിന്ന് തന്നെ മുളക് പറിച്ചാ പോരെ? ആ ഗൈസ്, നമ്മുടെ വേപ്പും മരം. എൻ്റെ അമ്മ, എനിക്ക് പേടി, ഇവിടെ പാമ്പിനെ ഒരു ദിവസം ഞാൻ കണ്ടായിരുന്നു. ദൈവമേ, ഇപ്പൊ വീഡിയോ എടുക്കുന്ന കാരണം മാത്രമാണ് ഇവിടെ വന്നിട്ട് വേപ്പില പറിക്കുന്നത്. കാണാവോ? കാണാവോ? ആ, എനിക്ക് പേടി. അത് വേണ്ട ഗൈസ്.
മുളക് ആദ്യം ഫസ്റ്റ് വെക്കണം.
ആ ബാ ഗൈസ്, അമ്മ അപ്പൊ വേപ്പില പറിക്കാനുള്ള ശ്രമം നോക്കിക്കോട്ടാ. അമ്മ ഇവിടെ വേപ്പില പറിക്കുന്നുണ്ട് ഇവിടെ. ആ അതേ ഗൈസ്, ഇവിടെ നമ്മുടെ മത്തനുണ്ട്.
പക്ഷേ ഉണ്ടല്ലോ, ആ മത്തേൽ ആദ്യമേ തന്നെ നമുക്ക് പെൺപൂവാ വിരിഞ്ഞത്, ആൺപൂവില്ല.
ദേ
അത് നന്നാവില്ല കേട്ടാ.
പെൺപൂവാ, ആൺപൂ വിരിയണതിന് മുമ്പ് പെൺപൂ വിരിഞ്ഞാൽ ദേ ഒരെണ്ണം
പക്ഷേ അത് ആൺപൂ വിരിയാതെ പെൺപൂ വിരിഞ്ഞിട്ടുണ്ടെങ്കിലേ മത്തങ്ങ ആയി കിട്ടില്ല.
കണ്ടോ? ആ, ഇത് ഞാനിപ്പോ നമ്മുടെ വീഡിയോ. ഇവിടെ നമ്മുടെ വാഴയൊക്കെ കുറെ വലുതായിട്ടോ. അയ്യോ ചക്ക ഇവിടെ കാട് പിടിച്ച് കിടക്കുവാണ്. അമ്മേ, ഇത് കഴിഞ്ഞ ദിവസം വന്ന് എന്നെ കാട്ടി പിടിച്ചല്ലോ അമ്മേ കാട്. കണ്ടോ, ഒരു 5 മുളക് പിഞ്ച്, 5 എണ്ണം മതി എന്നാണ് അമ്മ പറഞ്ഞത്. നമ്മുടെ ഷെഫ് 5 മുളക് മതി എന്നാണ് പറഞ്ഞത്. എന്തേ രണ്ടൊരെണ്ണം പഴുത്ത് കിടക്കുന്നു. അതെ ഓടി വരുന്നു. നമുക്ക് നമ്മുടെ തഴുതാമയുണ്ട് കേട്ടോ അതിനിടക്ക്. 5 ഇതൊരെണ്ണം ചുമപ്പ് കിട്ടിയമ്മ. ഗൈസ് നമ്മുടെ ഈ ഒരു വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. എവിടെ ഇതും കൊലച്ചിട്ടോ കണ്ടോ. ഇത് ഏത്തവാഴയല്ലേ അമ്മ? നോബലും കോഴിയും ഭയങ്കര ഫ്രണ്ട്സ് ആണ് കേട്ടോ. ചേട്ടി ഞങ്ങൾ വരുവാണ്.
ആ കുടിവെള്ളം വെക്കാൻ വെച്ച് നമ്മുടെ ഫ്രിഡ്ജ് നോക്കല്ലേ.
അമ്മ അമ്മ അമ്മ. ഗൈസ് നമ്മുടെ മുളക് കുട്ടികളെ വേപ്പില അമ്മ പറിച്ചില്ലേ? കാണിച്ച്
ദേ വേപ്പില ഞാൻ പറിച്ചു.
ഇട്ടിട്ടുണ്ട് കണ്ടോ.
ഫസ്റ്റ് വേപ്പില ഇട്ടു. പച്ചമുളകുണ്ടോ? നമ്മുടെ ആണെങ്കിലും ശരി, ഒന്ന് കഴിയേക്കാം. ഒരു വെറൈറ്റി അല്ലേ?
വെറൈറ്റിയോ? ഇതാ
എല്ലാം കൈ കൊണ്ട് പെട്ടെന്നോ പെട്ടെന്നോ, സമയം പോകുന്നു എനിക്ക്.
ഞാൻ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അമ്മ മുളകിടുക കേട്ടോ. ഇങ്ങനെയാണോ വിടറേ?
സാധാരണ ചിലര് ഞാനിപ്പോ ഇങ്ങനെയൊക്കെ അങ്ങ് ഇടും, തോന്നി അതുപോലെയൊക്കെ അങ്ങ് ഇടും, അത്രേ ഉള്ളൂ.
അപ്പൊ ദേ നമ്മള് ദേ ഒരു പാത്രത്തിലൊക്കെ തവിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ അച്ഛ വന്നല്ലോ. ഗൈസ് നമ്മുടെ അച്ഛൻ കടയിൽ പോയിട്ട് വന്നിരിക്കുകയാണ്. കട അപ്പുറത്ത് കട പോയിട്ട് വന്നേക്കുവാണ്. നല്ലോണം ഇളക്കുക. Mix mix mix.
ഇപ്പൊ ഇത് തിളച്ചില്ലേ?
ആ എത്ര ആ ചെറുതായിട്ട് തിളച്ചല്ലേ?
അച്ചമ്മ എത്തി. അച്ചമ്മ വന്നു.
ആ വരൂ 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 ഗ്രാൻഡ് മദർ.
വാ വാ.
വാ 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 വാ. ഗൈസ് നമ്മുടെ അച്ഛമ്മ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഴിയുമ്പോ അച്ഛമ്മ താനെ വരൂന്ന്. വന്നിട്ടുണ്ട്. നോക്കൂ, നമ്മൾ മാമ്പഴ പുളിശ്ശേരിയാണ് നോക്കുന്നത്. എന്നാണ്ട് നല്ല മണയില്ലേ? അതിനായിട്ട് പോലുമില്ല,
മണക്കടുപെട്ട്
കടുക് വറുത്തൊന്നുമില്ല.
അരപ്പിട്ട് മൂപ്പിച്ചിട്ട് അരപ്പിട്ട് മൂപ്പിക്കണം, എന്നിട്ടാണ് ഇടുക.
ഏ ആ അടുപ്പിട്ട് മൂപ്പിക്കണോന്നൊക്കെ പറയുന്നമ്മ.
അരപ്പ് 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 കടുക്
അരപ്പെട്ട്
അരപ്പിട്ട് മൂപ്പിക്കണം.
വറുത്തേച്ച് അരപ്പിനായിട്ട് മൂപ്പിച്ചേച്ച് ഇടും അങ്ങോട്ട്.
ഭയങ്കര കുക്കാട്ടോ. അതെ അല്ല കുക്കല്ലേ?
ഇച്ചിരി ശർക്കര ഇടാം.
ആ ശർക്കര, ശർക്കര. ആ
മാമ്പഴ പുളിശ്ശേരിക്ക് ശർക്കര ഇടും.
ഇളക്കട്ടെ അമ്മ. എന്നാ അച്ഛമ്മ ഇളക്കിക്കോ, എന്നാ ഇളക്കിക്കോ.
നീ ഇളക്കിക്കോ,
നമ്മുടെ ഷെഫ് വന്ന് ഷെഫിന്റെ ഒരു ഇളക്കിളക്കിയാൽ തന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇങ്ങനെ ചൊക ചൊകാന്ന് ടേസ്റ്റ് ആവും കേട്ടോ. ഷെഫാണ് എല്ലാം ഉണ്ടാക്കിയാലും നല്ല രുചിയാണ്, പക്ഷെ ഉണ്ടാക്കൂല, അതാണ് പ്രശ്നം.
നീ ഇളക്കി.
ഇനി ഞാൻ ഇളക്കാം അല്ലേ? കണ്ട
കല്ലേൽ അരക്കണ്ട, ഇപ്പൊ മിക്സിയിൽ അരക്കാം.
നമുക്കിപ്പൊ കല്ലി അരക്കാൻ സമയമില്ല ഗൈസ്. നമുക്ക് വിശക്കുന്നു, ചോറിന സമയമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ് നമ്മൾ തേങ്ങ അരക്കണം.
എന്നാന്ന് വെച്ചാ
തേങ്ങ അരക്കുവാണ്. അപ്പൊ അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. അരച്ചരച്ചു നല്ലോണം അരക്കാൻ നോക്കാം.
അപ്പൊ ഗൈസ് ദേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ ഇനി ഈ ശർക്കര മൊത്തം അലിഞ്ഞില്ലേ അമ്മ?
ഇല്ല, ശർക്കര ഇനി അത് നന്നായിട്ട് പറ്റി അലിഞ്ഞു
അല്ല പറ്റാനല്ലേ ഉള്ളൂ, അലിഞ്ഞില്ലേ?
അലിഞ്ഞു വരട്ട് വരട്ട്
അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പറ്റിച്ചെടുക്കണം ഇനി, നല്ല ക്രീം പോലെ അല്ലേ? കണ്ടോ, നല്ല പാങ്ങായിട്ടുണ്ട്.
അച്ഛനാണെങ്കിൽ അതിനിടക്ക് പഴമൊക്കെ പൊളിച്ച് എല്ലാവരും വായി വെച്ച് തരുവാ.
എനിക്ക് തന്നില്ല.
നീ ഇത് പറയാനില്ലേ ഇതിന്? ഇങ്ങനെ
അപ്പൊ ശകലം ഉപ്പിടണം കണ്ടോ? അച്ഛ അതെ കുലുക്കല്ലേ, ശബ്ദം കുലുക്കല്ലേ. അപ്പൊ അതെ അച്ഛൻ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഇന്ന് അച്ഛമ്മക്ക് കൊടുത്തു. എന്നാ കഴിച്ചോ. വേണ്ട, എനിക്ക് വേണ്ട, ഇപ്പൊ വേണ്ടല്ലോ, മത്തടിച്ചിരിക്കണം. ആഹാ, തുറക്കണ കേട്ടില്ലത്.
അവൻ ശർക്കര തിന്നുവെന്ന് നോക്കിയേ.
ഇച്ചിരി കൊടുത്ത്, ഇച്ചിരി കൊടുത്തേ.
ആരതൊക്കെ എടുത്താലും ശരി അവനാണ് ആദ്യമേ അവൻ ശർക്കര തിന്നുവെന്ന് നോക്കി.
ഗൈസ്, നമ്മൾ എന്തുണ്ടാക്കാലും എന്ത് ചെയ്താലും നമ്മുടെ ഒപ്പം വന്ന് നിൽക്കണതാണ്. നിങ്ങൾ അടുക്കള വെച്ച് കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് ഒന്ന് ആലോചിക്കണ്ട. അവൻ കൊടുത്താലും അവിടെ തുളച്ചിടും കേട്ടോ. നമ്മള് കഴിച്ചില്ല ഗൈസ്.
കഴിച്ചില്ല.
എടാ തിന്നടാ തിന്നടാ,
എന്താ വായി വെച്ചു കൊടുത്തു ഉണ്ണി? അങ്ങനെ കരഞ്ഞു കൊതി പിടിച്ചിട്ട് പോരല്ലോ.
കൊതിച്ചാ വാ വിളിക്കടാ നീ, നീ വാ വിളിക്കടാ, നീ വാ വിളിക്കടാ. ആ ആ ആ തിന്നടാ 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 തിന്നടാ. നീ തിന്നേ പറ്റുള്ളൂ, നീ തിന്നേ പറ്റുള്ളൂ. നിന്നെ ഞാൻ കൊല്ലാനൊന്നും നോക്കുമല്ലോ. ശർക്കര തിന്നോ, ചെറിയ പീസ് കൊടുക്കാം, ചെറിയ പീസ് കൊടുക്കാം.
അത് വേണ്ട,
വലുത് ഇപ്പൊ വായിട്ടിട്ട് വാ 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 വിളി.
ഇന്ന് മഴയില്ല. കല്യാണത്തിന് പോയിട്ടില്ല.
തിന്നടാ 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 തിന്നടാ.
കല്യാണ വീട്ടിൽ പോയി.
അവൻ നക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ അവന് വേണ്ട വേണ്ട, തിന്നാൻ തന്നെ എന്നാത്തിനാ.
ആ പോയി.
കൈ സോപ്പിട്ട് കേട്ടോ.
ആ കൈ കഴുകി. പിന്നെ നിങ്ങൾ ഗൈസ്, ഞാൻ കൈ കഴുകിയിട്ട് വരാം കേട്ടോ. പൂച്ചയുടെ വായിലും തലയിലും കയ്യിലൊക്കെ പിടിച്ചെന്ന് പറഞ്ഞാൽ ആരും കൈ കഴിയില്ല എന്ന് പറയണ്ട. ഞാൻ കൈ നല്ല തേച്ച് കഴുകി സോപ്പിട്ട് കഴുകിയിട്ടാണ് വന്നേക്കുന്നത്. അങ്ങനത്തെ
ഇപ്പൊ ഇത് കറി വെക്കണ ചേട്ടായിയുടെ കാര്യം പറയട്ടെ.
ആ
ഇത് ചേട്ടായിനെ പണ്ട് ഇങ്ങനത്തെ 5ാം ക്ലാസ് പഠിച്ച സമയത്താന്ന് തോന്നുന്നു.
ഇതെന്നെ വായില് ആ തിന്നോ.
ശർക്കര ചേട്ടായിനെ 5ാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് നമുക്കൊരു ദിവസം തിരക്കായിരുന്നേ. കട ഭയങ്കര തിരക്കായിട്ട് ഞാൻ കടയിൽ മടക്കണ പെൺകൊച്ചിന്റെ കൂട്ടത്തിൽ നമ്മുടെ താഴെ ബ്രഹ്മകാലം മീൻ മാർക്കറ്റില്ലേ, മാർക്കറ്റിൽ ഞാൻ ഇവന്റെ കയ്യിൽ 50 രൂപ കൊടുത്തു വിട്ടു.
ആ
എനിക്ക് ഒരു 8-9 വർഷമായെന്ന് തോന്നണേ. 50 രൂപ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, മോനെ അവിടെ ചെന്നിട്ട് മീൻ മേടിച്ചോണ്ട് പോരും, നമുക്ക് സമയമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നമ്മുടെ കടയിൽ മടക്കണ കൊച്ച് വീട്ടിലോട്ട് പോയപ്പോ അവളുടെ കൂടെ ഇവനെ വിട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഷീബെ അവന്റെ കയ്യിൽ ശകലം മീൻ മേടിച്ചു കൊടുത്തു വിട്ടേക്കെന്ന് പറഞ്ഞു പോയെ. ഇവൻ വലിയ ആളാന്ന് പറഞ്ഞു ദീപതി അവിടെ പോയി ഇതേ ഇനി കേൾക്കുന്നീ. അവൻ പോയിട്ട് ഇവൻ മീൻ മേടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആ ചേച്ചി മീൻ വിൽക്കണ ചേച്ചി പറഞ്ഞു ഒരു പങ്ക് ചാള 50 രൂപയെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ അവിടെ ഇരുന്നിട്ട് ഇവിടെ എണ്ണുവാണേ, അച്ഛ, അമ്മ, നീ, അവൻ, 4 പേര്. അച്ഛമ്മ ഇല്ലല്ലോ ഇവിടെ, ഇന്ന് അച്ഛമ്മ ഇവിടെ ഇല്ല. 4 പേര്. ഇവൻ എന്നാന്നറിയോ ആ ചേച്ചിയുടെ പറഞ്ഞു 4 ചാള തരാൻ പറഞ്ഞേ. ആ കേട്ടോ അവനെ പറ്റി 4 ചാള തരാൻ പറഞ്ഞു. എന്നിട്ട് ഇവൻ എന്നാന്നറിയോ 4. അപ്പൊ ആ ചേച്ചി ഇവന്റെ നോക്കി. അപ്പൊ ഷീബ പറഞ്ഞു, അല്ലേ ചേച്ചി അത് അന്നേരം പറഞ്ഞു 4 ചാള മതി എന്ന്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ആടെ കൊച്ചു പറഞ്ഞതല്ലേ സാരമില്ല, ഞാൻ അവന് 4 ചാള കൊടുത്തു വിടാന്ന് പറഞ്ഞു. എത്രയാണ്? 20 രൂപ എന്റെ കയ്യിന്ന് 20 രൂപ ഏതാണ്ട് മേടിച്ചിട്ട് ഈ 4 ചാള ആ ചേച്ചി കൊടുത്തു.
അപ്പൊ 5 10 15 20, 5 രൂപ ഒരു ചാളക്ക്.
ബാക്കി 30 രൂപ. അതൊന്നും ഞാൻ അപ്പൊ 4 ചാള ഇവന് കൊടുത്തു. എന്നിട്ട് ഇവൻ
ആ അച്ഛൻ കോഴി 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 ഓടിച്ചോളൂ ഓടിച്ചോളൂ.
എന്നാന്നറിയോ, എന്നിട്ട് ഇവൻ നേരെ ഓപ്പോസിറ്റ് കടയിൽ ചെന്നിട്ടുണ്ടല്ലോ 20 ബാക്കി പൈസ എന്ന് ആ ചേട്ടന്റെ കയ്യില് 5 രൂപ കൊടുത്തിട്ട് പറഞ്ഞു ഒരു മാങ്ങ തരാൻ പറഞ്ഞു. ഒരു മാങ്ങ തരാൻ പറഞ്ഞു. ആ ചേട്ടൻ ഒരു മാങ്ങ കൊടുത്തു. അപ്പൊ ആ 4 ചാള ഒരു മാങ്ങയും കൂടി കൊണ്ടുവന്നപ്പോ ഞാൻ ചോദിച്ചു, മോനെ ഇതിന് 4 ചാള അതത്ര ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു.
സ്നോലെ സ്നോലെ സ്നോലെ
അപ്പൊ ഞാൻ ഓർത്ത് എന്നാ തീർന്നുകൊണ്ടായിരിക്കും ഒരു 4 ചാള തന്നു വിട്ടേന്ന് ഓർത്ത് ഞാനിവിടെ കൊണ്ടുവന്ന് അതും മാങ്ങയൊക്കെ വെച്ച് കറിയൊക്കെ വെച്ച്. പിറ്റേ ദിവസം രാവിലെ കടയിൽ ചെന്നപ്പോ എന്നോട് പറയാം, എന്റെ സൈനി ചേച്ചി ഇനി മേലെ കണ്ണനെ ഞങ്ങളുടെ കൂട്ടത്തിൽ മീൻ മേടിക്കാൻ വേണ്ടിയിരുന്നു. ആ മീൻ വിൽക്കുന്ന ചേച്ചി എടുക്കാൻ ചെന്നിട്ട് 4 ചാള മതി എനിക്ക് 4 ചാള മതി എന്നും പറഞ്ഞ് ആ ചേച്ചിയോട് ഇത് പറഞ്ഞിട്ട് ആ ചേച്ചി 4 ചാള കൊടുത്തു വിട്ടേന്നു.
സ്നോലെ
50 പുള്ളിക്കാരി എടുത്തു വെച്ചതാണ്, അവന് 4 എണ്ണം മതി എന്നാണ്.
സ്നോലെ
ആ ആളാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
അപ്പൊ അത് അച്ഛൻ നമ്മുടെ സ്നോബേനെ വെച്ച് കളിപ്പിക്കുന്നുണ്ട്. അമ്മ സ്നോബിൽ ഒരു ചങ്കുകളാണ് കേട്ടോ.
സ്നോലെ സ്നോലെ സ്നോലെ
ഈ സ്നോബ് എവിടെയെങ്കിലും കറങ്ങാൻ പോയാൽ അമ്മക്ക് ഭയങ്കര സങ്കടമാണ് ഇവിടെ ഇല്ലാത്ത കാരണം. ഞങ്ങൾ എന്ത് കഴിക്കാൻ എടുത്താലും അടി വന്നിരിക്കുകയാണ്.
സ്നോലെ സ്നോലെ
കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുശുമ്പാണ് കാണിക്കുന്നത്. അപ്പൊ അമ്മ ഇളക്കിക്കൊണ്ടിരിക്കും അല്ലേ?
സ്നോലെ സ്നോലെ.
നമ്മളിനി കടുക് താളിക്കാൻ വെക്കുവാണ് അല്ലേ?
അല്ലല്ല, ആ ഇതിനൊപ്പം ഇതിനകത്തോട്ട് അരപ്പൊഴിക്കാൻ പോവാണ്.
താളിക്കാൻ വെക്കുവാണ്, അരപ്പൊഴിക്കാൻ പോവാണ്.
ചുമ്മാ വെറുതെ.
ഇത് നമ്മുടെ തേങ്ങയും വെള്ളവും പിന്നെ ശകലം എന്താ ജീരകം, എന്ത് ജീരകം? ചെറിയ ജീരകം അല്ലേ അമ്മ? ചെറിയ ജീരകം ഇട്ട് അരച്ചൊരു അരപ്പാണ്. നല്ലോണം ഇളക്കാം കേട്ടോ. പറ്റാനുണ്ട് ഇനി.
പക്ഷെ നമ്മുടെ വിശപ്പ് കാരണം
അതെ വിശപ്പ് പറഞ്ഞ സമയം എത്രയാണെന്ന് അറിയോ? നമ്മളെ ഇച്ചിരി വൈകിയാണ് ഞാൻ ചപ്പാത്തി കഴിച്ചത്, അത് കാരണം വിശപ്പില്ല. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ വിശക്കുന്നുണ്ട്. നോക്കിയേ, ആ എന്റെ തല അടിച്ചു പൊട്ടിച്ചേ,
കിട്ടിയോ?
എന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ച് കഴിച്ചു ചേട്ടാ. ഞാൻ ലേറ്റ് വന്നിട്ട്.
ഇച്ചിരി തൈര് ഒഴിക്കുവാണേ, ഞാൻ ഒഴിച്ചോളാം.
ആ തൈര് ഞാൻ ഒഴിക്കട്ടെ. തൈരിന് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
നല്ല പക്കാ തൈര് അടിച്ചെടുത്തതാണ്.
അങ്ങനെ 3 മണി ആയിരിക്കുകയാണ്. നമുക്ക് ചോറുണ്ണാനുള്ള സമയം ലേശം മഞ്ഞപ്പൊടിയുടെ
ഇതിപ്പോ ഇച്ചിരി കടുക് കടുക് താളി.
മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല.
ഇത് മഞ്ഞപ്പൊടി, അങ്ങനെ മുളക് പൊടി, ശകലം നെയ്യ്,
ഇത് ഇന്ത്യൻ ഓഫീസിലെ കുക്കായിരുന്നു കേട്ടോ.
ഇത് നെയ്യ്, കറിവേപ്പില, കടുക് പൊടിക്കണം.
അല്ലേ അച്ഛാ? അച്ഛന്ന് ക്ലിയർ ആയിട്ട് പറ, അച്ഛ എവിടുത്തെ കുക്കായിരുന്നു?
Indian coffee house.
ഏത്
Indian coffee house ഇന്ത്യയിൽ കുറെ ഉണ്ട്.
Indian coffee house കുറേ ഇന്ത്യയിലുണ്ട്.
ആ അച്ഛ ഇപ്പൊ എവിടെ?
ജബൽപൂർ ഹെഡ് ഓഫീസ്, അതായത് മധ്യപ്രദേശിൽ
ആ മധ്യപ്രദേശിൽ പറ.
റായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഇവിടെ നോക്ക്, ക്യാമറ നോക്ക്.
ജബൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്.
ആ
ഇട്ടാർസി സാറിനയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
അച്ഛൻ പലയിടത്ത് ജോലി ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്.
പുറത്തായിരുന്നു. അപ്പൊ ആശാൻ പുറത്തായിരുന്നു. എത്ര വയസ്സിൽ പുറത്തു പോയി?
18-ാമത്തെ 17 വയസ്സ് കഴിഞ്ഞപ്പോൾ.
17-ാമത്തെ വയസ്സിൽ പുറത്തു പോയില്ലേ? കേമനാണ് കേമൻ.
നെയ്യ് ഒഴിക്കാൻ
ആദ്യം അവിടെ ചെല്ലുമ്പോ ബാത്റൂം ഒക്കെ കഴിക്കുകയല്ലേ അച്ഛൻ?
ഏ
അങ്ങനൊന്നുമില്ലല്ലോ.
പ്ലേറ്റ്
ആ പ്ലേറ്റ് കഴിക്കും. അപ്പൊ ഇത് നെയ്യാണോ എണ്ണയാണോ?
ആ പ്ലേറ്റ് അവിടെ ഇരിക്കണം.
വെളിച്ചെണ്ണ എടുത്ത്. അച്ചമ്മക്ക് നെയ്യ് ഇഷ്ടമല്ല.
അച്ചമ്മക്ക് നെയ്യ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നെയ്യിട്ട ഇച്ചിരി കൂടി ടേസ്റ്റ് വരുമല്ലേ അമ്മ? നെയ്യിട്ട പൊളിയായിരിക്കും. എണ്ണക്കും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
ഇട്ടാ പുട്ട് ഇംഗ്ലീഷ് മുട്ട, ഇട്ടാ പുട്ട് ഇംഗ്ലീഷ് മുട്ട.
കടുക് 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 ഉലുവ.
വെച്ചാലോ ഉലുവ.
അയ്യോ
അയ്യോ എണ്ണ ചൂടായില്ലായിരുന്നു.
അശുഭം.
ശുഭം.
പൊട്ടി കണ്ണി തെറിക്കരുത് കേട്ടോ.
അയ്യോ എന്നാ പറ്റിയേ? അയ്യോ ഈ പൊട്ടി കണ്ണി തെറിക്കാൻ.
മാറി മാറി അത് പൊട്ടെ.
എന്താ ഞാൻ മാറട്ടെ, ഞാൻ മാറട്ടെ, മാറിക്കോ മാറിക്കോ.
മറിക്കോ മറിക്കോ മറിക്കോ.
ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കാൻ പോവുകയാണ്. നമ്മളിതേ ഉലുവ ഇതൊപ്പം കടുക് കൂട്ടിട്ടുണ്ട്. ഇപ്പൊ എന്നാണ് ഇട്ട്?
ഉള്ളി നന്നായിട്ട് ചെറിയ ഉള്ളി
ഉള്ളിയാണോ? ഉള്ളിയുടെ തൊണ്ടാണോ അത്?
ഉള്ളിയുണ്ട്.
ഉള്ളിയുണ്ട്, ഉള്ളിയുടെ തൊണ്ടും ഉണ്ട് കേട്ടോ. ആ ചെറുതായിട്ട് നമ്മുടെ ഉലുവ കരിഞ്ഞു പോയായിരുന്നു. അതാരും ശ്രദ്ധിക്കണ്ട കേട്ടോ. അത് തിന്നുമ്പോ പ്രശ്നമൊന്നുമില്ലായിരിക്കും കഴിക്കുമ്പോ. ആ ദേ ഉള്ളിയൊക്കെ നല്ല എക്സ്പെർട്ടായിട്ട് അമ്മ അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തല്ലേ അമ്മ? ഓണാക്കണ്ടല്ലോ ഇനി. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോ തിളക്കരുത് കേട്ടോ, തിളച്ചാ രുചി പോവും.
മാമ്പഴ പുളിശ്ശേരി നല്ല പച്ചക്കറിയിൽ മിക്ക സാധനങ്ങളും അരച്ചുകൊണ്ട് ആരിങ്ങനെ അരക്കുന്ന ഇത് തിളക്കാതിരിക്കുമായിരിക്കും നല്ലത്. ജയൻ ചേട്ടാ ഒന്ന് കടയിലോട്ട് വന്നേ ചേട്ടാ.
എന്നാ നമ്മൾ പാലപ്പ ചട്ടിയിലൊക്കെയാണ് കടുക് വറുക്കുന്നത്.
ഓട് ഓട്.
എന്ത് ഇരുമ്പിന്റെ ചട്ടിയല്ലേ അമ്മ? ഇരുമ്പിന്റെ ചട്ടിയാണ്. അപ്പൊ ദേ നിങ്ങൾ ചിലപ്പെങ്കിൽ മാത്രം കേട്ടിട്ടുണ്ടാവുള്ളൂ, അമ്മ ഓടിക്കോന്ന് പറഞ്ഞായിരുന്നു ഇവിടുന്ന്. കടയിലെ ലൈറ്റ് ഇങ്ങനെ പൊട്ടി വീണു ഗൈസ്, പേടിച്ചു പോയി, ഫുള്ള് വീണില്ല, തൂങ്ങി കിടക്കുവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിപ്പോ ഓടിയത്. അപ്പൊ ഇത് ഇളക്കിയതാ ചോദിച്ചാ തന്നെ അല്ലാതെ എടുക്കണ.
പിന്നെ ഇനി പേടിച്ചു പോയില്ലേ? ഓടി
അമ്മ പേടിച്ച് അമ്മയോട് ഓടിക്കാന്ന് പറഞ്ഞ ഓടുക കേട്ടോ, അന്തം വിട്ട പോലെ. ഞങ്ങളിവിടെ വായും തുറന്നിരിക്കുന്നു.
കടയിലെന്തോ ഒരു ഇത് പൊട്ടി നിൽക്കുന്നു.
ആ ബൾബിന്റെ എന്തോ പൊട്ടിയതാണ്, പേടിച്ചു പോയി. ആ
എത്ര പണിയാരായിരിക്കും.
പണി പേടിച്ചു പോയി. അവര് പിള്ളേര് പണിക്കിരിക്കുന്നതല്ലേ.
അപ്പൊ ദേ ഇത് നമ്മൾ നല്ലോണം മൊരിച്ചിങ്ങനെ ഒരു മണമൊക്കെ വരുന്നുണ്ട്.
ഉള്ളിയുടെ മണം നല്ല മണം.
ഉള്ളിയുടെ
ആ, ഇത് നെയ്യിലും കൂടി ആണെങ്കിൽ നല്ല സൂപ്പറാ.
കൊതിപ്പിക്കാതെ ഇപ്പഴേ വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇറക്കം ആദ്യം ഇട്ട ഉലുവ തന്നെ നമ്മളെ കരിയിച്ച് കാണിച്ചു.
ഉലുവയൊന്നും കരിയിച്ചൊന്നുമില്ല, ദേ നോക്ക്.
ആ അപ്പൊ അതാണ്. അപ്പൊ അതേ നമ്മൾ ആ ചുമന്ന മുളക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇതില് ചുമന്ന മുളകല്ലേ ഇട്ടത്.
അത് നമ്മുടെ മുളക്, പച്ചമുളക് ചോപ്പ് ഞാൻ ചുമ്മാ ഇട്ട.
നമ്മുടെ ഈ പച്ചമുളകാണ് ആ ചുമന്ന കിടക്കുന്നത്. അതാണ് അമ്മ ഇപ്പൊ എടുത്തിട്ടേക്കുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം കമന്റ് ചെയ്യണം, നിങ്ങളിൽ എത്ര പേരാണ് കല്ലുപ്പ് ഉപയോഗിക്കുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. അല്ലേ അമ്മ? നിങ്ങൾ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്.
ഞങ്ങൾ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്.
കല്ലുപ്പ് പലരും ഈ പൊടിയുപ്പ് മേടിച്ച് ഉപയോഗിക്കും. പൊടിയുപ്പൊന്നും ഉപയോഗിക്കാണ്ടിരിക്കണം. ഞങ്ങൾ കല്ലുപ്പ് മേടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഇട്ടിട്ട് ഇളക്കം എടുത്തൊഴിക്കും. ആ വെള്ളം കേട്ടോ ഞങ്ങളുടെ ഉപ്പ്. ഇച്ചിരി
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു,
മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി. ഇനി അടുത്ത മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി.
ഇത്തിരി മുളക് പൊടി ഞാനിടും.
നല്ല
പലരും പല രീതിക്കാ ഉണ്ടാക്കണ.
നമ്മളൊന്നും പറയരുത് കേട്ടോ. നമ്മൾ പല രീതിക്ക്, നമ്മള് എല്ലാവരും ഉണ്ടാക്കുന്നോട്ടൊന്നും അല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ മാങ്ങയിലേക്ക് ഈ തൈരും ഈ എന്നാ ശർക്കര ഇട്ടാ പിരിയത്തില്ലേ? അമ്മ പിരിയില്ലേ?
അങ്ങനെ
ഇങ്ങനെ മാങ്ങയും പാലും കൂടി ചേരുമ്പോ ഒരു പിരിച്ചില്ലേ?
അത് പാലല്ല, തൈരല്ലേ ഒഴിക്കണം.
പാലിന്റെ ഒരു ഇത് തന്നെയല്ലേ തൈര്. ആദ്യം വറുത്തെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇതാ അരികിലിരിക്കുന്ന ഒരു തൈര്
അത് ഒഴിക്കാം. അതേ മൂടി വെക്കണം, അല്ലെങ്കിൽ ഇതിന്റെ മണം പോകും. മറ ഒരു പാത്രം ആ മൂടലിങ്ങെടുക്കും നിങ്ങള്.
മൂടി ഞാൻ മൂടലെടുത്തു. പച്ചവേപ്പില ഇട്ടിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ മൂടി വെക്കണേ.
ആ സ്മെല്ല് അതിനകത്ത് ഇറങ്ങണം.
അതെ, ആ സ്മെല്ല് അതിലിങ്ങനെ ഇറങ്ങി മൂക്കിൽ കയറണം, എന്നാലേ അതിൻ്റെ ആ ഒരു സ്മെല്ല് വരും.
ഇച്ചിരി കഴിയുമ്പോ ഇതങ്ങോട്ട് ഈ ചട്ടിയായത് കാരണം കുറുകും.
അങ്ങൊരു കുറുകി വരും കേട്ടോ. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കുറുക്കായിട്ടുള്ള കറികളാണോ ഇഷ്ടം, അതോ ഇങ്ങനെ ചാറ് കൂട്ടി കിടക്കുന്നതാണോ? നമുക്ക് പറയാം. നമ്മക്ക് ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ പ്രത്യേകിച്ച് എങ്ങനത്തെ അമ്മക്ക് ഇഷ്ടം?
വേണ്ടത് ഇത് അച്ഛൻ ശരിയാ.
ആ എനിക്ക് നല്ല ആ വന്നല്ലോ, വരൂ അച്ഛമ്മ വന്നു. ഞാൻ പറഞ്ഞില്ല ഇടക്കിടക്ക് വരൂ കേട്ടോ, ഇങ്ങനെ വന്ന് നോക്കും. ഇടക്ക് വന്ന് ഞങ്ങളെ സഹായിക്കാറുണ്ട്. കുറച്ച് മണ്ടില്ലേ ഇളക്കാനൊക്കെ വന്നു. അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്തില്ലേ? നമ്മള് മണ്ണിന്റെ അടപ്പ് വെച്ച് തന്നെയാട്ടോ അടച്ചേക്കുന്നത്. നമ്മൾ മൺചട്ടിന്ന് നമ്മുടെ ഒരു ചില്ല് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ സംഭവം. രണ്ട് മുളക് അപ്പുറത്തും ഇപ്പുറത്തും കിടപ്പുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ഒന്ന്
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിപ്പോ ഈ കറി ഞാൻ കാണിച്ചു തന്നു. പക്ഷെ ഈ കറി 2 ദിവസം കഴിഞ്ഞ് മാങ്ങ വരുമ്പോ നീയും ചേട്ടായും തന്നെ ഇത് ഉണ്ടാക്കി തന്നെ.
ആ ചെറിയ കയ്പുണ്ടാവും.
കണ്ടാ പോരാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ചെയ്യണം കേട്ടോ.
ഫാദർ എന്തേലും പറയൂ.
എന്റെ അച്ഛമ്മയുടെ
കറി ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കി ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഓ അച്ഛക്ക് ടേസ്റ്റ് നോക്കാണ്ടൊരു ഇതില്ല, അച്ഛക്കൊരു ഇതില്ല. ആ
അടിപൊളിയായിട്ടുണ്ട്.
ചൂടുണ്ടോ? ഇത് പൊള്ളിയിരിക്കും.
സൂപ്പറല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അച്ഛൻ കഴിച്ചില്ലേ? നമുക്ക് നല്ല ചൂട് ചോറും നല്ല ചൂട് മാമ്പഴ പുളിശ്ശേരി കഴിച്ചു നോക്കാം.
ചൂടാ ചൂടാ.
മാമ്പഴം എനിക്കിപ്പോ കഴിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ.
അടിപൊളി.
കഴിക്കുന്ന സമയം മൂന്നേ കാര്യം.
ആ.
സൂപ്പറാ. അവിടെ ചുറ്റിട്ടെ.
സമയം നോക്കിക്കേ. ഇതാ. ആ, ഇതാ അക്കമ്മ കഴിച്ചു നോക്കുക. കഴിക്ക്. അച്ഛനക്ക് പല്ലില്ലാത്ത കാരണം മാമ്പഴം വേണ്ട കേട്ടോ.
മാമ്പഴത്തിന് പല്ലൊന്നും വേണ്ട.
പലതും വേണ്ട നേരിട. അച്ഛമ്മക്ക് മാമ്പഴം വേണ്ട. മാങ്ങയൊന്ന് എനിക്ക് ഞെരടി കാണിക്കണമെന്നുണ്ടായിരുന്നു.
ചൂടാ.
ചൂടായതുകൊണ്ട് ഇപ്പൊ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചോളാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.